പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചും ശുദ്ധീകരണ സ്ഥലവാസികളെക്കുറിച്ചുമുള്ള നമ്മുടെ ചിന്തകളും പ്രാർത്ഥനകളും ഉറച്ച ഒരു തീരുമാനം എടുക്കുന്നതിലേക്ക് നമ്മെ നയിക്കണം. ഞാൻ ഒരിക്കലും ശുദ്ധീകരണ സ്ഥലത്ത് പോവുകയില്ല. കാരണം പ്രധാനമായും മൂന്നാണ്. ഒന്ന്, ശുദ്ധീകരണ സ്ഥലം എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. ദൈവം എന്നെ സൃഷ്ടിച്ചത് ദൈവത്തോടുകൂടി സ്വർഗത്തിൽ എന്നുമായിരിക്കാൻ വേണ്ടിയാണ്, ശുദ്ധീകരണ സ്ഥലത്ത് പോകാൻ വേണ്ടിയല്ല. ശുദ്ധീകരണ സ്ഥലത്ത് കൂടി സ്വർഗത്തിലേക്ക് പോകുവാനുമല്ല. അത് നേരിട്ട് സ്വർഗത്തിലേക്ക് വരാൻ സാധിക്കാത്തതുകൊണ്ട് ഒരർത്ഥത്തിൽ ഒരു നിർവാഹമില്ലാത്ത അവസ്ഥയിൽ നമുക്ക് ലഭിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തെ കാരണം ശുദ്ധീകരണ സ്ഥലത്തെ കഠിനമായ വേദനകൾ തന്നെയാണ്. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് സ്വർഗത്തിൽ പോകാ പോകാമെന്ന പ്രത്യാശ ഉള്ളപ്പോൾ തന്നെ അവർക്ക് വേദനകൾക്ക് ഒരു കുറവുമില്ല. ഒരു ഹോസ്പിറ്റൽ എത്ര മികച്ചതാണെങ്കിലും എത്ര നല്ല കെയർ അവിടെ കിട്ടുമെങ്കിൽ കൂടിയും രോഗിയായി അവിടെ കഴിയേണ്ടി വരുന്നത് ഒരു നല്ല അനുഭവമല്ല. ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കുവാൻ ആഗ്രഹിക്കേണ്ടതിൻ്റെ മൂന്നാമത്തെ കാരണം മറ്റുള്ളവരുടെ ഔദാര്യത്തിനായി കാത്തു കിടക്കേണ്ട അവസ്ഥ ഒഴിവാക്കുക എന്നതാണ്. സ്വാർത്ഥത കൂടിക്കൂടി വരുന്ന ലോകത്തിൽ ശുദ്ധീകരണ സ്ഥലത്ത് ഞാൻ പോയാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആരുണ്ടാകുമെന്നത് ഒരു നിശ്ചയമില്ല. ഇത്തരമൊരവസ്ഥയിൽ എങ്ങനെ ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കാമെന്ന് ഗൗരവപൂർവ്വം ചിന്തിക്കുമ്പോൾ മൂന്ന് പ്രധാന വഴികൾ തുറന്നു കിട്ടുകയാണ്. ഒന്നാമത്തെ വഴി നമുക്ക് സുപരിചിതമായ വഴി തന്നെയാണ്. ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ വിശുദ്ധിയുടെ പൂർണ്ണത കൈവരിച്ച് സ്വർഗത്തിലെത്തുക. സ്വർഗത്തിലുള്ള അനേകം വിശുദ്ധർ അങ്ങനെ എത്തിയവരാണെന്ന് നമുക്കറിയാം. ഇത് ദൈവഹിതമാണ്. ഇപ്രകാരം സ്വർഗത്തിലെത്തുന്നവർ ദൈവത്തിനേറെ സന്തോഷം നൽകും. രണ്ടാമത്തെ വഴിയും ദൈവത്തിൻ്റെ ഹിതമാണ്, ദൈവത്തിന് ഏറെ സന്തോഷം നൽകുന്നതാണ്. അത് ഈശോടുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷിത്വം വരിക്കുക എന്നതാണ്. സ്നേഹത്തിനു വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. അതിനാൽ തന്നെ ഈശോടുള്ള സ്നേഹത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായ പ്രകടനമാണ് രക്തസാക്ഷിത്വം എന്ന് പറയാം. രക്തസാക്ഷിത്വം വരിക്കുന്നവർ ശുദ്ധീകരണ സ്ഥലം കൂടാതെ സ്വർഗത്തിൽ എത്തുമെന്നാണ് സഭയുടെ വിശ്വാസം. യുഗാന്ത്യസഭയെ സംബന്ധിച്ച് ഈ സത്യം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈശോയുടെ രണ്ടാം വരവോടെ ശുദ്ധീകരണ സ്ഥലം ഇല്ലാതാകുമല്ലോ. അങ്ങനെ വരുമ്പോൾ ഈശോ രണ്ടാമത് വരുന്ന സമയത്തുള്ളവർ നേരിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കേണ്ടി വരും. ഇവിടെ ഒരു നല്ല സാധ്യതയാണ് രക്തസാക്ഷിത്വം. തൻ്റെ രണ്ടാം വരവിൻ്റെ അടയാളങ്ങൾ പറയുമ്പോൾ ഈശോ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ആ സമയത്ത് ലോകാരംഭം മുതൽ അന്നോളം ഉണ്ടാകാത്ത ഉഗ്രപീഡനങ്ങൾ അന്നുണ്ടാകുമെന്നാണ്.
ആ സമയത്ത്, ആ യുഗാന്ത്യ സമയത്ത് ഈശോയുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷിത്വം മരിക്കാനുള്ളൊരു സാഹചര്യം ലഭിച്ചാൽ അത് നമ്മെ നേരിട്ട് സ്വർഗത്തിലെത്തിക്കും. യുഗാന്ത്യ സമയത്ത് മാത്രമല്ല, ഏത് സാഹചര്യത്തിലും ഒരു രക്തസാക്ഷിത്വ സാഹചര്യം വന്നു കഴിഞ്ഞാൽ നാം അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചാൽ നമുക്കത് നിത്യമായ സ്വർഗം നൽകും. ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കി സ്വർഗം പ്രാപിക്കാനുള്ള മൂന്നാമത്തെ വഴി നമ്മൾ നല്ല കള്ളൻ എന്ന് പറയുന്ന ആ വ്യക്തി സ്വർഗത്തിലെത്തിയ വഴിയാണെന്ന് പറയാം. ഈ കള്ളൻ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോയെ പരിഹസിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴ് നാൽപ്പത്തിനാല്. അതായത് അവസാന സമയത്താണ് അയാൾ മാനസാന്തരപ്പെടുന്നത്. എന്നിട്ടും ഈശോ അയാൾക്ക് സ്വർഗം നൽകി. ഇവിടെ എന്താണ് സംഭവിച്ചത്? ധാരാളം കാര്യങ്ങൾ ഈ സംഭവത്തിൽ മനസ്സിലാക്കാനുണ്ടെങ്കിലും പൊതുവിൽ ഒറ്റ കാര്യമാണ് പറയാവുന്നത്. അയാൾ ശരിയായ രീതിയിൽ അനു അനുതപിച്ചു. സഭ പഠിപ്പിക്കുന്ന രണ്ട് മനസ്താപങ്ങളിൽ ഒന്നായ ശ്രേഷ്ഠമായ മനസ്താപമായ സഭ പഠിപ്പിക്കുന്ന ഉത്തമ മനസ്താപം അയാളിൽ ഉണ്ടായി. ഉത്തമ മനസ്താപത്തിൻ്റെ ലക്ഷണം നമുക്കറിയാം. പാപിയായ വ്യക്തി താൻ ചെയ്ത താൻ പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിച്ചതിനെ ഓർത്ത് വേദനിക്കുകയും ദൈവത്തെ പൂർവാധികം സ്നേഹിക്കുവാൻ തീരുമാനമെടുക്കുകയും ചെയ്യുക. അതാണ് ഉത്തമ മനസ്താ മനസ്താപത്തിൻ്റെ ലക്ഷണം. രണ്ടാമത്തെ മനസ്താപമായ അടിമനസ്താപത്തിലും പാപം ക്ഷമിക്കപ്പെടുന്നുണ്ട്. അവിടെ പാപി തന്നെക്കുറിച്ച് ഓർത്താണ് വേദനിക്കുന്നത്. ഞാൻ പാപം ചെയ്തു, ഞാൻ നരകത്തിൽ പോവും, എനിക്ക് അനുഗ്രഹങ്ങൾ നിഷേധിക്കപ്പെടും തുടങ്ങി തന്നെ കേന്ദ്രമാക്കിയാണ് അയാൾ അവിടെ മനസ്താപപ്പെടുന്നത്. എന്നാൽ ഈ മനസ്താപം പൂർണ്ണമല്ലാത്തതുകൊണ്ട് ഒരു കാലിക ശിക്ഷ അവശേഷിക്കുന്നുണ്ട്. ഒന്നുകിൽ വിവിധ രീതികളിൽ ഭൂമിയിൽ വെച്ച് ഈ കാലിക ശിക്ഷ ഒഴിവാക്കണം, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് പോയി സഹിച്ച് അത് ഒഴിവാക്കണം. എന്നാൽ ഉത്തമ മനസ്താപത്തിലേക്ക് വരുന്ന ആത്മാവ് ദൈവസ്നേഹത്തിലെല്ലാം അർപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അയാൾക്ക് കാലിക ശിക്ഷ അവശേഷിക്കുന്നില്ല. ഇപ്രകാരം കുമ്പസാരിച്ചിട്ട് അനുതപിച്ചിട്ട് ഉടൻ തന്നെ ആ വ്യക്തി മരണമടയുകയാണെങ്കിൽ ശുദ്ധീകരണ സ്ഥലം കൂടാതെ ആ ആത്മാവ് നേരിട്ട് സ്വർഗത്തിലെത്തും. ഇപ്രകാരമുള്ള ഒരു നല്ല മരണം കിട്ടുവാൻ നാം പ്രത്യേകം പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ നിർണായക സമയമാണ് മരണം എന്നതിനാൽ മരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ പോകത്തക്ക രീതിയിൽ മരിക്കുവാൻ നാം എന്നും ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന തന്നെ ഇതായിരിക്കണം. ഈ ലഘു ഈ ലഘു സന്ദേശം അത്തരമൊരു മനോഭാവത്തിലേക്ക് ഇത് കേൾക്കുന്ന ഏവരെയും നയിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.